എല്ലാ യു ഡി എഫിൻ്റെ വൻ വിജയം ഇന്നത്തെ തെരഞ്ഞെടുപ്പുകളിൽ പ്രകടമായി കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും വൻ ഭൂരിപക്ഷം കൂടുതൽ വോട്ടുകൾ കൂടുതൽ സ്ഥാനങ്ങൾ നേടിക്കൊണ്ട് യു ഡി എഫിൻ്റെ പ്രതിനിധികൾ ജയിച്ചു എല്ലാ പ്രതിനിധികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു തിരഞ്ഞെടുത്ത മുഴുവൻ കൗൺസിലർമാർക്കും പ്രത്യേകമായി നന്ദി പറയുന്നു നല്ല ഭരണം കാഴ്ചവെക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു തിളക്കമാർന്ന വിജയത്തിന്റെ ഈ ഒരു അത് യു ഡി എഫിന്റെ യോഗം ചേർന്നു കെ പി സി സിയുടെ ക്യാമ്പ് ബത്തേരിയിൽ നാലഞ്ച് തീയതികളിലുണ്ട് ഞങ്ങള് മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകും വലിയ നേടുകയാണ് പക്ഷേ തൃശൂർ നഗരസഭയില് നിർത്തി എന്നൊക്കെയാണ് ഒരു ആരോപണം ഭാഗത്തുനിന്ന് വരുന്നത് തമാശ കാണാം അവരെ ഉണ്ടായിരുന്നു അത് നടന്നില്ല ഇനി ആർക്കെങ്കിലും ആ വ്യക്തിയോട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അവരെ പോലും നിരാശരാക്കുന്ന അടിസ്ഥാനരഹിതമായ ഒരു ആക്ഷേപമാണ് ഉന്നയിച്ചിട്ടുള്ളത് എത്തിയത് അല്ലല്ല അല്ല അവിടെ തന്നെ ആലോചിച്ചു തീരുമാനില്ലേ അല്ലെ ഈ തൃശ്ശൂരിലെ പ്രസിഡന്റ് തൃശ്ശൂരിലെ നടപടി ഉണ്ടാവും ഇങ്ങനെ പരസ്യമായി പാർട്ടിയെ ഇങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞത് വലിയ രീതിയിലുള്ള അച്ചടക്ക ലംഘനമല്ലേ ഗൗരവത്തിൽ ഉണ്ടാവും